ദയാവധത്തിനായിട്ടുള്ളൊരു അപേക്ഷ നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്. എന്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
അതിന്റെ ഗതികേടാണ്. വെച്ചാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, അസുഖം മൂലം ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, നമുക്ക് ജീവിക്കാനായിട്ടോ ചികിത്സിക്കാനായിട്ടോ നമ്മളതിൽ പണമില്ലാണ്ട് വരിക, മക്കളെ പഠിപ്പിക്കാൻ പറ്റാണ്ട് വരിക.
കരുവന്നൂർ ബാങ്കിലെ നിക്ഷേപകൻ മാപ്രാണം സ്വദേശി ജോഷി ദയാവധത്തിനായി അപേക്ഷ നൽകി. മാപ്രാണം കുറുപ്പും റോട്ടിൽ വടക്കേത്തല വീട്ടിൽ ജോഷിയാണ് ജനുവരി 30-ന് ദയാവധത്തിനായി ഹൈക്കോടതി ജസ്റ്റിസിനും മുഖ്യമന്ത്രിക്കും അപേക്ഷ നൽകിയിരിക്കുന്നത്. ഗതികേട് കൊണ്ടാണ് താൻ ഇത്തരമൊരു തീരുമാനം എടുത്തതെന്നും മക്കളുടെ വിദ്യാഭ്യാസവും ചികിത്സയും വരെ മുടങ്ങിയിട്ടും ബാങ്ക് അധികൃതർ തന്നെ പരിഹസിക്കുകയാണെന്നും നവകേരള സദസ്സിലടക്കം ഏറ്റവും അവസാനം പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും പൈസ തിരികെ കിട്ടാൻ ഉണ്ടായില്ലെന്നും ജോഷി ഇന്ന് വീട്ടിൽ വെച്ച് നടത്തിയ അഭിമുഖത്തിൽ പറഞ്ഞു. കഴിഞ്ഞ 20 വർഷത്തിനിടെ 2 തവണ ട്യൂമർ ഉൾപ്പെടെ 21 ശസ്ത്രക്രിയകളടക്കമുള്ള ദീർഘമായ ചികിത്സകൾ അനുഭവിച്ചയാളാണ് ജോഷി. 7.5 വർഷം ഊന്നുവടികളിലായിരിക്കുമ്പോൾ തുടങ്ങി രാപ്പകൽ അധ്വാനിച്ച ജോഷിയുടെ കുടുംബത്തിന്റെയും മുഴുവൻ സമ്പാദ്യവും കരുവന്നൂർ സഹകരണ ബാങ്കിലാണ് നിക്ഷേപിച്ചത്. കരുവന്നൂർ ബാങ്കും അതിന്റെ ജീവനക്കാരും കേരളത്തിന്റെ ഭരണ സംവിധാനവും കൂടി തകർത്തത് ജോഷിയുടെ ജീവിതവും സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ്. ഇതുപോലെ ഒട്ടനവധി മനുഷ്യരാണ് ഇത്തരം സഹകരണ ബാങ്കുകളിൽ പണം നിക്ഷേപിച്ചതിന്റെ പേരിൽ ഇപ്പോൾ കടുത്ത പ്രതിസന്ധിയിലായിട്ടുള്ളത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടി 5 തവണ കരുവന്നൂർ ബാങ്കിലും തൃശൂർ കളക്ടർക്കും നവകേരള സദസ്സിലും പരാതി കൊടുത്തെങ്കിലും നടപടിയൊന്നുമില്ല. ഹൈക്കോടതിയിൽ കേസ് നടത്തി. 1.5 വർഷമായിട്ടും യാതൊരു തീരുമാനവും ഉണ്ടാകാതിരുന്ന സാഹചര്യത്തിലും എറണാകുളത്തേക്ക് യാത്ര ചെയ്ത് കോടതി കാര്യങ്ങൾ അന്വേഷിക്കാനും ആരോഗ്യസ്ഥിതി അനുവദിക്കാത്തതിനാൽ ജോഷി ആ കേസ് പിൻവലിച്ചു. വൈകിയെത്തുന്ന നീതി ഒരു നീതി നിഷേധമാണ് എന്ന കോടതി ഉത്തരവുകൾ നിലനിൽക്കുമ്പോൾ തന്നെ തനിക്കുണ്ടായത് ഒരു നീതി നിഷേധമാണ് എന്ന് ജോഷി വിശ്വസിക്കുന്നു. ലക്ഷക്കണക്കിന് കോടി രൂപ നിക്ഷേപമുള്ള സഹകരണ സംഘങ്ങളിലെ പണം ആരൊക്കെയോ ചേർന്ന് കവരുന്നത് പതിവാക്കിയിരിക്കുന്നുവെന്നും സംരക്ഷിക്കേണ്ട വകുപ്പും രാഷ്ട്രീയക്കാരും തന്നെയാണ് മിക്കപ്പോഴും ഈ കവർച്ചയ്ക്ക് പിന്നിലെന്നും ജോഷി ആരോപിക്കുന്നു. നീതി നിഷേധവും ഭീഷണിയും പുലഭ്യവും മൂലം സഹിക്കാൻ വയ്യാതായിരിക്കുന്നു. കടുത്ത വേദനകൾ അറിയാത്ത വിധം ശരീരം മാറിയിരിക്കുന്നു. ഇത്തരം അവസ്ഥയിൽ മരണമല്ലാതെ മറ്റൊരു വഴിയും തന്റെ മുന്നിലില്ലാത്തതിനാലാണ് ഇത്തരമൊരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്ന് ജോഷി പറഞ്ഞു. ഇനിയും ബാങ്ക് അധികാരികളുടെയും സർക്കാരിന്റെയും മുന്നിൽ യാചിച്ചിട്ട് കാര്യമില്ലാത്തതിനാലും മറ്റു മാർഗങ്ങൾ ഇല്ലാത്തതിനാലും തന്റെ ജീവിതം കോടതി അറിവോടെ ജനുവരി 30-ന് അവസാനിപ്പിക്കാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണെന്നും ഇതിനാൽ ദയാവധത്തിനുള്ള അനുമതി നൽകണമെന്നുമാണ് ജോഷി സമർപ്പിച്ച ഹർജിയിൽ പറയുന്നത്.
ദയാവധത്തിനായിട്ടുള്ളൊരു അപേക്ഷ നൽകിയിരിക്കുകയാണ് മുഖ്യമന്ത്രിക്ക്. എന്താണ് ഇങ്ങനത്തെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ഒരു സാഹചര്യം?
അതിന്റെ ഗതികേടാണ്. വെച്ചാൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, അസുഖം മൂലം ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരിക, നമുക്ക് ജീവിക്കാനായിട്ടോ ചികിത്സിക്കാനായിട്ടോ നമ്മളതിൽ പണമില്ലാണ്ട് വരിക, മക്കളെ പഠിപ്പിക്കാൻ പറ്റാണ്ട് വരിക.
ഞാൻ അവർക്ക് പുറത്തു പോയി പഠിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഇവർ പൈസ തരേണ്ടതൊന്നും ആവില്ല, എൻ്റെ കയ്യിൽ വേറെ പൈസ ഒന്നുമില്ല. അപ്പം അത് കുടുംബത്തിൻ്റെ മൊത്തം സ്വത്തും എല്ലാവരുടെ കയ്യിലുള്ള ബാങ്ക് ബാലൻസ് മുഴുവൻ ഇവിടെയാണ് ഇരിക്കുന്നത്. അതിവർ ഇവർക്ക് ഇഷ്ടമുള്ളപ്പോൾ തരാം, പലിശ തരില്ല, തോന്നുമ്പോൾ തരാം, തോന്നിയ പോലെ തരാം. ഇവർക്ക് സർക്കാർ പിന്തുണയുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പിന്തുണയില്ല. സർക്കാരാണ് ഒപ്പമില്ലാത്തത്. ഒപ്പമുണ്ടെന്ന് പറഞ്ഞിട്ട് ഇത് വോട്ടായതിനു ശേഷം ഇതുവരെ ഒറ്റ വോട്ട് പോലും നിങ്ങളെങ്ങനെയെങ്കിലും ഈ EV തൊട്ടും പിന്നിലേക്കും ചെക്ക് ചെയ്യട്ടെങ്കിൽ ചെക്ക് ചെയ്യൂ, അരിവാളിലല്ലാണ്ട് കൈ പൊതിഞ്ഞുണ്ടാവില്ല. മനസ്സിപ്പോഴും അതുമ്മ തന്നെയാണ്, അതൊന്നും മാറൊന്നുമില്ല. പക്ഷെ ഇത് അംഗീകരിക്കാൻ വയ്യ. അതുകൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുത്തത്.
ഈ കരുവന്നൂർ ബാങ്കിൽ ഇപ്പൊ ജോഷിയേട്ടന് എത്ര ഡെപ്പോസിറ്റ്?
നിക്ഷേപമാണുള്ളത്. എൻ്റെ പേരിൽ ഏകദേശം 30 ലക്ഷം രൂപയിൽ താഴെയുണ്ട്, വൈഫിൻ്റെ പേരിലുണ്ട്, പിന്നെ ഭാര്യയുടെ അമ്മയുടെ സഹോദരിയുടെ അവരുടെ മോളുടെ, അങ്ങനെ 5 പേരുടെ കൂടിയിട്ടാണ് ഇനി എൻ്റെ കണക്കിൽ അവർ 85 ലക്ഷം രൂപ എനിക്ക് തരണം. അതിൽ നിന്ന് അവർ പലിശ കട്ടെടുത്തിട്ട് വെട്ടിക്കുറച്ചിട്ട് 72 ലക്ഷം രൂപയുള്ളതെന്നാണ് ഇപ്പോൾ അവർ പറയണത്. എല്ലാ ആളുകളുടെയും ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. അവർ സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചിട്ടുള്ള, കരുവന്നൂർ നിക്ഷേപിച്ചിട്ടുള്ള എല്ലാവരുടെയും ചെയ്തിട്ടുണ്ട്.
ഈ നവകേരള സദസ്സിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകിയിരുന്നു.
ഞാനിങ്ങനെ ഒരിടത്ത് പരാതി കൊടുത്തിരുന്നു. അപ്പം അതിന് ഇവിടുന്ന് സഹകരണ വകുപ്പിന്റെ ഇരിങ്ങാല മൂന്നപുരത്ത് ഇതിൽ നിന്ന് എനിക്കൊരു മറുപടി വന്നിരുന്നു.
അതിനെന്തെങ്കിലും മറുപടി കിട്ടിയിരുന്നോ?
പലിശ തരാനായിട്ട് ബാങ്കിൽ പണമില്ല, നിർവാഹമില്ലേ, അവരുടെ കയ്യിൽ പണം മടക്കി തരാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് RTGS മടങ്ങിയെന്ന് പറഞ്ഞിട്ട് അവരുടെ മറുപടി.